കാറും ബസും മറ്റ് വാഹനങ്ങളും റോഡിൽ ഓടിക്കൊണ്ടിരിക്കെയും നിർത്തിയിട്ടതും കത്തിയമരുന്ന കാലത്ത് ഇത്തരം അപകടങ്ങളിൽ തീപിടുത്തം നിയന്ത്രിക്കുവാൻ പുതിയ കണ്ടുപിടുത്തം ദേശീയ ടെക് ഫെസ്റ്റിവലിൽ ഓട്ടോമാറ്റിക് ഫയർ എക്സ്റ്റിങ്ക്വിഷർ മാതൃക പോളിടെക്നിക് വിദ്യാർത്ഥികൾ പരിചയപ്പെടുത്തി.
വാഹനങ്ങളുടെ എഞ്ചിൻ ഭാഗത്തും ഡാഷ്ബോർഡ് ഏരിയയിലും പാസഞ്ചർ ക്യാബിനിലും പിൻഭാഗത്തും പ്രത്യേകം സെൻസറുകൾ ഉപയോഗിച്ചാണ് തീ അണയ്ക്കേണ്ട എക്സ്റ്റിഗ്യൂഷർ പ്രവർത്തിപ്പിക്കുക. നമ്മുടെ നാട്ടിൽ പ്രധാനമായും എഞ്ചിൻ റൂമിലാണ് തീയും പുകയും സാധാരണ ഉണ്ടാകാറ്. ഇതുകൂടി കണക്കിലെടുത്ത് പ്രഥമ പരിഗണനയും ഇവിടെ നൽകുന്നു. തൃക്കരിപ്പൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ദേശീയ ടെക് ഫെസ്റ്റിവലിലാണ് പിലാത്തറ വിളയാങ്കോട് മാർ ഗ്രിഗോറിയസ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികൾ ഓട്ടോമാറ്റിക് ഫയർ എക്സ്റ്റിഗ്യൂഷർ മാതൃക അവതരിപ്പിച്ചത്.
ഇപ്പോഴുള്ള വാഹനങ്ങളെല്ലാം സെൻസർ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. എവിടെയെങ്കിലും ഒരു സ്മോക്ക് വന്നാൽ പോലും നമുക്ക് അതിന്റെ ഡോറ് പോലും ഓപ്പൺ ആക്കാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് എങ്ങനെ നമ്മളെ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റും, ഒരു ലോ ബഡ്ജറ്റായിട്ട് നമുക്കൊരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ സിസ്റ്റം എങ്ങനെ ഒരു കാറ് അതുപോലെ ഒരു ബസ് കാര്യങ്ങൾക്ക് ഇൻബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ള ഒരു ആ, ചെറിയൊരു രൂപമാണ് ഇവിടെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്.
വിളയാങ്കോട് എം ജി എം പോളിടെക്നിക് കോളേജിലെ യു കെ ദേവരാഗിന്റെ നേതൃത്വത്തിലുള്ള നാലാം സെമസ്റ്ററിൽ പഠിക്കുന്ന നാല് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് മാതൃക തയ്യാറാക്കിയത്. Network news, Trikaripur.